പ്രദേശവാസികൾ ഇത്തരം പദ്ധതികളിൽ വലിയ വിവേചനം നേരിടുന്നതായി ആരോപിച്ച് പ്രതിഷേധത്തിനിറങ്ങാൻ പോവുകയാണ്. മിനിസ്റ്ററെയും അവരെ കണ്ടിട്ടുണ്ടല്ലോ. അവർക്ക് വേണ്ടി ഒരു നടപടി ഉണ്ടാവുമോ?
എന്നെ അവർ വന്ന് കണ്ട് 15 പേര് ഭവനരഹിതരായിട്ടുള്ളവരുണ്ടെന്ന് പറഞ്ഞൊരു കത്ത് തന്നിട്ടുണ്ട്. അവർ പ്രതിഷേധിക്കുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല. കാരണം പ്രതിഷേധിക്കേണ്ട പ്രശ്നമൊന്നും ഇക്കാര്യത്തിലില്ല. അവർ അർഹതപ്പെട്ടാന്ന് കൊടുത്തിരിക്കും. അപ്പം ഞാൻ അപ്പം തന്നെ 7 ദിവസത്തിനകം റിപ്പോർട്ട് തരാൻ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ 3 ദിവസം മുമ്പാകുന്നത്. അവർ അർഹതപ്പെട്ടതാണെങ്കിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല, അത് കിട്ടിയിരിക്കും.
പക്ഷേ അവർ നൽകിയ പരാതിയിൽ 700-ൽ പരം പേരുടെ അപേക്ഷകൾ നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു.
എൻ്റെ കയ്യിൽ കിട്ടിയത് 15 പേരുടെ ലിസ്റ്റാണ്. അവർ മെമ്മോറാണ്ടം കൊണ്ട് തരാൻ പറഞ്ഞു. ആദ്യം തന്നെ അവർ ബീമാപള്ളി ചെല്ലുമ്പോഴാണ് കാണുന്നത്, വലിയതുറ വെച്ച്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്ത് വെച്ച്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആർക്കൊക്കെയാണോ അർഹതപ്പെട്ടവർ കിട്ടാനുള്ളത് നിങ്ങൾ നേരിട്ട് വരിക, അപേക്ഷ തയ്യാറാക്കി തരിക. അങ്ങനെ 15 പേരുടെ എല്ലാ ഡീറ്റെയിൽസും ആയിട്ട് അവർ വന്നു. അത് അർഹതപ്പെട്ടതാണോ എന്ന് പരിശോധിക്കേണ്ടതിനൊരു സംവിധാനമുണ്ട്. ആ പരിശോധിക്കാനുള്ള സംവിധാനത്തിന് ഞാൻ കൈമാറിയിട്ടുണ്ട്. അതിനൊന്നും പ്രക്ഷോഭണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഗവൺമെൻറ് വളരെ പോസിറ്റീവായിട്ടല്ല ചിന്തിക്കുന്നത്.
അവർ സമാധാനം.
പിന്നെ ഏതോ ഒരു മാധ്യമം അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ആവശ്യമില്ല, അത് ഇളക്കരുത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയാണ്, അവരിളക്കണ്ട, അവർക്കെല്ലാം വീട് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അത്രയും വിഷമമുള്ള മാധ്യമമാണ് അവരങ്ങ് വെച്ചു കൊടുക്കുക, ആ പ്രശ്നം തീരുമല്ലോ. നമ്മളൊരു പ്രശ്നം കാണേണ്ടത് പോസിറ്റീവായിട്ടാണ്. നമ്മുടെ നാട്ടിൽ അവർ പാവങ്ങളാണ്, അതിന് ജാതി മതമൊന്നുമില്ല. എല്ലാ മത്സ്യത്തൊഴിലാളികളും ഗവൺമെൻറ് കാണുന്ന ഒരുപോലെയാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വന്നതിന് ശേഷം മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് അവിടുത്തെ ലത്തീൻ സഭയുടെ ഭാരവാഹികളും ജമായത്തിൻ്റെ ഭാരവാഹികളും മന്ത്രി എന്ന എന്നെയും മുഖ്യമന്ത്രിയെയും തിരുവനന്തപുരത്തുള്ള മന്ത്രിമാരെയും ബഹുമാനപ്പെട്ട മുൻ മന്ത്രി MLA ആയ ആന്റണി രാജുവിനെ അടക്കം കണ്ടതിൻ്റെ ഭാഗമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായി തുറമുഖ മന്ത്രിയും ഞാനും ധനകാര്യമന്ത്രിയും എല്ലാം ചേർന്നിരുന്ന് ഓരോ വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഈ 2019
അല്ല പറയട്ടെ, ഓരോ വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രശ്നത്തെ കാണുന്ന വളരെ പോസിറ്റീവായിട്ടാണ്. കാരണം അവരിപ്പോൾ ഒരു ന്യായമായ കാര്യം പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ജമായത്ത് പറഞ്ഞു, അവിടെ ഒരു സ്കൂളിന് LP സ്കൂളിന് UP സ്കൂളാക്കണം, അപ്ഗ്രേഡ് ചെയ്യണം. അവിടെ മുസ്ലിം വിഭാഗത്തിലെ കുട്ടികളാണ് ഭൂരിപക്ഷം പഠിക്കുന്നത്. അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്തു. പോസിറ്റീവായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. കാരണം അവിടെ ശരിയാണ്, അവിടെ ഞങ്ങൾ ചെന്ന് ഞാൻ പരിശോധിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി അടക്കം പരിശോധിക്കുമ്പോൾ അവിടെ അവർ പറഞ്ഞത് ജെന്വിൻ കേസാണ്, അനുവദിച്ചു കൊടുത്തു. അപ്പോൾ ഓരോ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായൊരു വിഭാഗം ഇതിനകത്തില്ല. മത്സ്യത്തൊഴിലാളി എന്ന് പറയുന്ന ഒറ്റ വിഭാഗമേ ഉള്ളൂ ഗവൺമെൻറ് മുമ്പിൽ.
ഈ പറയുന്നവർക്കൊക്കെ പ്രത്യേക വിഭാഗം കാണുമായിരിക്കും, ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങളുടെ മുമ്പിൽ എല്ലാ മത്സ്യത്തിലും ഒരുപോലെയാണ്. അവർക്ക് ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്ക് ഭവനം കിട്ടുന്നില്ലെങ്കിൽ കിട്ടിയിരിക്കും. ഈ ബന്ധപ്പെട്ട ആളുകൾ അങ്ങനെ എഴുതുക, ധൈര്യമായിട്ട് എഴുതിക്കൂ. എല്ലാ മീഡിയയും അങ്ങനെ തന്നെ കൊടുത്തോളുക. ഞാൻ മന്ത്രി എന്നുള്ള അർഹതയുള്ളവർക്ക് കിട്ടിയിരിക്കും.
അർഹതയുള്ളവർക്ക്.
അർഹതയുള്ള ഒരാൾക്കും ലഭിക്കാതിരിക്കില്ല, അർഹതയില്ലാത്തവർ കൊടുക്കത്തുമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു, ആ മത്സ്യത്തൊഴിലാളി അർഹതപ്പെട്ടാണ് കിട്ടിയിരിക്കും. അതിനും വേണം പറ.
മിനിസ്ട്രി 2019 ഈ പദ്ധതി തുടങ്ങുന്ന സമയത്ത് 168 അപേക്ഷകൾ ബീമാപള്ളിയിൽ നിന്ന് നൽകിയിരുന്നു. അതിൽ 20 പേർക്കാണ് വീടുകൾ ലഭിച്ചത്. അപ്പോൾ വീട് ലഭിക്കാതെ ഈ കടലാക്രമണത്തിൽ വീട് നഷ്ടപ്പെട്ടവര് ഇന്ന് ഞങ്ങളോട് പ്രതികരിച്ചിരുന്നു.
ബാക്കി 7 ഇപ്പോൾ കൊടുത്തു. 27 ഉണ്ടായിരുന്നു. 27 ഉണ്ട്.
അവരിപ്പോഴും വീടില്ലാതെ അവരുടെ ബന്ധുക്കളുടെ വീട്ടിലാണ് കഴിയുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നതെങ്കിൽ അവർക്കും ആ ഒരു സമയത്ത് വീട് ലഭിക്കേണ്ടതായിരുന്നു.
അന്ന് 27 ഉണ്ടായിരുന്നു ആ ലിസ്റ്റിൽ.
എനിക്ക് ആ കണക്കൊന്നും അറിയത്തില്ല. 27 പേരുടെ ലിസ്റ്റാണ് ഉണ്ടായിരുന്നത് അന്ന്. അതിൽ 20 പേർ കൊടുത്തു ബീമാപള്ളി.
ബീമാപള്ളി കൊടുത്തത്.
ഇപ്പോൾ 7 പേർ കൂടെ കൊടുക്കുന്നുണ്ട് ഈ പുതിയതായിട്ട് വരുന്നതിനകത്ത്.
ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ
പിന്നെ അവർ 15 പേരുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. അവരാ 15 പേർ അർഹതപ്പെട്ടാണ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തിനാ വിഷമിക്കുന്നത്? ഇപ്പോൾ അവിടെ തന്നെ 62 ഫ്ലാറ്റുകൾ ഇപ്പോൾ പണിയാൻ, 68 ഫ്ലാറ്റുകൾ പണി തീരാൻ പോവുക.
68.
അപ്പം തന്നെ നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. അത് നമ്മൾ പരിശോധിക്കണ്ടേ? ഇത് ബീമാപള്ളി ഒന്നൊരു പ്രശ്നമല്ലെന്ന് ഇവിടെ അതൊന്നുമല്ല ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുന്നത് മത്സ്യത്തൊഴിലാളിക്ക് വലിയൊരു പ്രൊജക്റ്റ് കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ചെയ്തു കൊടുക്കുക. നിങ്ങൾ അതിനെ അങ്ങനെ കാണുക, വളരെ സന്തോഷമായിട്ട് കാണുക, അങ്ങനെ സന്തോഷമായിട്ട് കാണണം. നമ്മുടെ ഒരു അഭിമാന പദ്ധതിയാണ് കേരളമെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് എത്ര മാതൃകയായി എന്ന് ചോദിച്ചില്ലല്ലോ നിങ്ങളാരും. നിങ്ങളൊരു നല്ല വാക്ക് പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചത്, അങ്ങനെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ എത്രയോ അഭിമാനകരമായ ഒരു പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്റ്റേറ്റ് നടപ്പാക്കുന്നു. വേറെ കടലുള്ള ഒരുപാട് സ്റ്റേറ്റ് ഇന്ത്യയിലുണ്ട്. മത്സ്യത്തൊഴിലാളി ഇതിനേക്കാൾ കൂടുതൽ സ്റ്റേറ്റുണ്ട്. അവിടെ ഒന്നും മത്സ്യത്തൊഴിലാളി ഇങ്ങനെ പദ്ധതിയൊന്നുമില്ല.
ഇത്രയും
ഈ ഗവൺമെൻറ് വന്ന ശേഷം 14,000 വീടാണ് കൊടുത്തിരിക്കുന്നത്.
വലിയ പദ്ധതി ഒരിടത്തും വന്നിട്ടില്ല.
അപ്പോൾ ഒറ്റയടിക്ക് 400 ഫ്ലാറ്റ് കൊടുക്കുകയാണ്. കേരളത്തിലെവിടെ 400 ഫ്ലാറ്റ് കൊടുത്തിട്ടുണ്ടോ? അത്ര വലിയൊരു പദ്ധതി നമ്മളിപ്പോൾ ഈ കൊടുത്ത ആളുകൾക്ക് അർഹതപ്പെടാത്തവർക്കെല്ലാം കൊടുത്തിട്ടുണ്ടോ? പറഞ്ഞോളൂ. ആർക്കെങ്കിലും അർഹതപ്പെടാത്തവർ കൊടുത്തിട്ടുണ്ട്? അതിന് ഉത്തരവാദിത്തം ഞങ്ങൾക്ക്. അത് കളക്ടറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി എന്തെങ്കിലും അതിനകത്ത് അർഹതപ്പെടാത്തവർ കൊടുത്തോ, അന്യായമായി ചെയ്തോ, പരിശോധിക്കാം. ഇനി അർഹതപ്പെട്ടവർ കിട്ടുക എന്നുള്ളതാണ്. അത് നിങ്ങളെല്ലാം പറയണം. നമ്മുടെ മുമ്പിലേക്ക് അത് അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട്. അവർക്ക് അർഹതപ്പെട്ടാണെങ്കിൽ കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു സംശയം വേണ്ട. ഏറ്റവും അടിയന്തരമായി പരിശോധിച്ച് ഏറ്റവും അടിയന്തരമായി അത്ര ആൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുക്കും.
കൊച്ചുവേളി നിർമ്മാണം തുടങ്ങി.
കൊച്ചുവേളിയിലെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു 100-300 ഫ്ലാറ്റ് ഇപ്പോൾ ഉണ്ട്. എവിടെയെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല, കൊടുക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭവനം വേണ്ടവരെണ്ണം. മറ്റ് ജില്ലകളിൽ ആ പ്രശ്നമില്ല. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലൊന്നും ആ പ്രശ്നമില്ല. നമ്മൾ 204 ഫ്ലാറ്റ് പണിതിട്ട് നമുക്ക് അപേക്ഷകർ 35 വന്നുള്ളൂ. അപ്പോൾ അപേക്ഷകരെ വീണ്ടും നമ്മൾ എടുക്കുക, ലൈഫിലുള്ള മത്സ്യത്തൊഴിലാളി എടുക്കാൻ പോവുക. ട്രിവാൻഡ്രം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം വന്നിട്ടുള്ളത്. ആ വന്ന പ്രശ്നത്തെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു. അവർക്കെല്ലാം ഫ്ലാറ്റ് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മത്സ്യത്തൊഴിലാളിയാണോ അർഹതപ്പെട്ടാണോ കിട്ടിയിരിക്കും, അതിന് വേറെ പ്രശ്നമൊന്നും വരില്ല.